ലോകത്തിലെ മറ്റെല്ലാ മതങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കൺസെപ്റ്റുകളാണ് ഹിന്ദു ധർമ്മത്തിൽ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വിവരിക്കുന്നതിലും ആ പേരുകൾ പറയുന്നതിലും അതിൽ നമ്മൾ എത്തുന്നതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം അല്ലെങ്കിൽ എങ്ങനെ അതിനു വേണ്ടി പ്രവർത്തിക്കാം എന്നുള്ളതിലൊക്കെ സ്വർഗനരകങ്ങൾ എന്ന വാക്കുകൾ ഹിന്ദു ധർമ്മത്തിലുള്ളത് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല, നമ്മളുടെ പ്രവൃത്തിയുമായിട്ട് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ രണ്ട് പ്രാവശ്യം കേട്ട് നിങ്ങളുടെ മക്കളെയും കേൾപ്പിക്കണം. മനസ്സ് എന്നുള്ള ഒരു വാക്ക്, മൈൻഡ്, അതിൽ നിന്ന് ചിന്തകൾ, ചിന്തകളിൽ നിന്നാണ് കർമ്മം, കർമ്മത്തിനാധാരം മനസ്സും മനസ്സിന് നിന്ന് വരുന്നത് ചിന്തകളുമാണ്. അപ്പോൾ മുമ്പോട്ട് പറഞ്ഞാൽ മനസ്സ്, ചിന്ത, കർമ്മം. പുറകോട്ട് പറഞ്ഞാൽ കർമ്മം, ചിന്ത, മനസ്സ്. ഈ കർമ്മത്തിൽ നിന്ന് കർമ്മഫലം, അതിൽ നിന്ന് കർമ്മത്തിൻ്റെ പ്രതിഫലം. നമ്മൾ കഥകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെയും നമ്മളുടെ മനസ്സിനെ നല്ല മനസ്സാക്കി എന്ന് വിചാരിക്കുക. അപ്പം അത് സന്മനസ്സാവും, ഗുഡ് മൈൻഡ്. അതിൽ നിന്ന് വരുന്ന ചിന്തകൾ സത്ത് ചിന്തകളാവും, ഗുഡ് തോട്ട്സ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ സത്കർമ്മങ്ങളാവും. അപ്പം സന്മനസ്സ്, സത്ചിന്തകൾ, സത്കർമ്മങ്ങൾ. സത്കർമ്മത്തിൻ്റെ ഫലമാണ് സത്കർമ്മഫലവും സത്കർമ്മ പ്രതിഫലവും. ഇതേപോലെ ദുഷ്ടമനസ്സാണെന്ന് വിചാരിക്കുക. ദുർമനസ്സ്, ദുഷ്ചിന്തകൾ, ദുഷ്കർമ്മങ്ങൾ, ദുഷ്കർമ്മ ഫലങ്ങൾ, ദുഷ്കർമ്മ പ്രതിഫലങ്ങൾ. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇനി നമുക്ക് വേറൊരു വാക്കുപയോഗിച്ച് ഇത് തന്നെ പറയാം. സന്മനസ്സ്, സത്ചിന്തകൾ, പുണ്യകർമ്മം, പുണ്യം, സ്വർഗം. അപ്പൊ സ്വർഗം എന്ന് പറയുന്നത് എന്താണ്? സത്കർമ്മങ്ങളുടെ പ്രതിഫലമാണ് സ്വർഗം. സത്കർമ്മങ്ങളുടെ ഫലമാണ് പുണ്യം. സത്കർമ്മങ്ങളെയാണ് പുണ്യകർമ്മം എന്ന് പറയുക. അതുപോലെ ദുർമനസ്സ്, ദുഷ്ചിന്തകൾ, പാപകർമ്മം, പാപം, നരകം. അപ്പൊ നരകത്തിലേക്ക് നമ്മൾ പോകാനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് ദുർമനസ്സാണ്. സ്വർഗത്തിലേക്ക് പോകാനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് സന്മനസ്സാണ്. ഈ ദുഷ്കർമ്മങ്ങൾ അല്ലെങ്കിൽ സത്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
സത്കർമ്മം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പുണ്യകർമ്മം എന്ന് പറഞ്ഞാൽ മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും സർവചരാചരങ്ങൾക്കും സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്തുന്ന പ്രവൃത്തിയെയാണ് സത്കർമ്മം എന്ന് പറയുക. മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും സർവചരാചരങ്ങൾക്കും തിന്മ വരുത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ് ദുഷ്കർമ്മം എന്ന് പറയാം. അപ്പോൾ സത്കർമ്മത്തിൻ്റെ ഫലം ആണ് പുണ്യം, ആ പുണ്യത്തിൻ്റെ പ്രതിഫലമാണ് സ്വർഗം. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ചെയ്യുന്ന for every action there is an equal and opposite reaction. For every good action there is an equal and opposite good reaction. For every bad action there is an equal and opposite bad reaction. ഇപ്പൊ ഗുഡ് ആക്ഷനിൽ നിന്ന് പുണ്യവും സ്വർഗവും, ബാഡ് ആക്ഷനിൽ നിന്ന് നരകവും അല്ലെങ്കിൽ പാപവും പിന്നെ നരകവും ഉണ്ടാവും. അപ്പം നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. നരകമുണ്ടാവാൻ കാരണം ദുഷ്ടമനസ്സ്, സ്വർഗമുണ്ടാകാൻ കാരണം സന്മനസ്സ്. ഇവിടെ ദൈവത്തിനും ദൈവത്തിന് ഇഷ്ടപ്പെട്ടതിനും ദൈവത്തിനെ ഭയപ്പെടുന്നതിലും ദൈവത്തിൽ നിന്ന് എനിക്കിതൊക്കെ കിട്ടുമെന്ന് ധരിക്കുന്നതിലും നമ്മുടെ ചിന്താധാരകൾ ന്യായീകരിക്കുന്നില്ല. നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല പ്രവൃത്തികൾ, അതാണ് നമ്മളിവിടെ. For every good action you will be getting good reaction to be experienced by the actor. For every action there is an equal and opposite reaction to be experienced by the actor. താൻ താൻ നിരന്തരം ചെയ്യുന്ന സത്കർമ്മങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. സ്വർഗവും നരകവും ഡെഫിനിഷൻ കൃത്യമായിട്ടും ഹിന്ദു ധർമ്മത്തിലൂടെ പഠിക്കണം. ഹിന്ദു ധർമ്മത്തിലൂടെ തന്നെ സ്വർഗവും നരകവും പഠിക്കണം. എന്നിട്ടത് മറ്റുള്ളവരെ അറിയിക്കണം. പ്രണാമം.